ഹായ് ഫ്രണ്ട്സ്, ജേക്കബ് ഓട്ടോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ജീത്തോന്റെ ഗുഡ്സ് വണ്ടിയാണ്. 2020 മോഡൽ ജീത്തോ S6 16 എന്ന് പറഞ്ഞ മോഡലാണ്. നമ്മൾ ഈ വാഹനത്തിന്റെ സൈഡ് ഭാഗങ്ങളിലേക്ക് വരികയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. 5.5 അടി പെട്ടി വരുന്ന ഒരു വാഹനമാണ്. പെട്ടിയുടെ ബോഡി ലെങ്ത് വരുന്നത് 5.5 നീളം വരുന്ന ഒരു വാഹനമാണ്. ഷീറ്റ് വർക്ക് ചെയ്തിട്ടില്ല. പെട്ടിയുടെ അടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ബാക്കിൽ രണ്ട് ടയർ റിസോള് പുതിയതാണ്. ഫ്രണ്ടിലെ ടയർ കമ്പനിയുടെ തന്നിരിക്കുന്ന ടയറുകളാണ്. ആവറേജ് കണ്ടീഷനുള്ള ടയറാണ്. KL 6 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിലും വേറെ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിലുള്ള അപ്പോൾസറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 1,16,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് 100% നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 2,30,000-ആണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. 2020 മോഡൽ ജീത്തോ S6 16 മോഡലാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവർ മാക്സിമം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതേപോലെ വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.